ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. എല്ലാവരും സുഖമായിരിക്കട്ടെ, ഹാപ്പി ആയിട്ടിരിക്കട്ടെ. ഞാൻ ഇന്നിവിടെ വെക്കാൻ പോകുന്നത് ഒരു കടല തോരനാണ്. കടല തോരൻ ഇവിടെ എല്ലാവർക്കും കടല തോരനാട്ടോ ഇഷ്ടം. കറിയെക്കാട്ടിയും കൂടുതൽ എല്ലാവരും കഴിക്കുന്നത് കടല തോരനാണ്. അപ്പോൾ കടല തോരൻ വെക്കാനൊക്കെ കൊണ്ട് നമുക്ക് ആദ്യം തന്നെ ഒരു പാത്രം അടുപ്പിൽ വെച്ച് ഗ്യാസ് കത്തിച്ച് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കടുകും കടുകിട്ട് പൊട്ടിക്കുക. അതിന് ശേഷം ഇഞ്ചിയും വെളുത്തുള്ളിയും കുറച്ച് കറിവേപ്പില ഇട്ട് അധികം റെഡ് കളർ ആവണ്ട, ചെറുതായിട്ടൊന്ന് മൂത്ത് വരുമ്പോഴത്തേനും നമുക്ക് കുറച്ച് തേങ്ങാക്കൊത്തിട്ട് കൊടുക്കണം. ഇതിപ്പം കറക്റ്റ് അങ്ങ് കരിഞ്ഞു പോകരുത് കേട്ടോ. കരിഞ്ഞു പോയി കഴിഞ്ഞാൽ കടലയ്ക്ക് വേറൊരു ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ ഈ സമയത്ത് കുറച്ച് തേങ്ങാക്കൊത്ത് ഇട്ട് കൊടുക്കണം. അപ്പം ഇത് ഈ തേങ്ങാക്കൊത്ത് വേണമെങ്കിൽ ഇട്ട് കൊടുത്താൽ മതി. ചിലർക്കൊന്നും അത് ഇഷ്ടമാവില്ലത്തില്ല. ഞങ്ങൾക്ക് ഇവിടെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഇവിടെ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ടാണ് തേങ്ങാക്കൊത്ത് ഇട്ട് കൊടുത്തത്. തേങ്ങാക്കൊത്തിട്ട് ചെറിയൊരു ചെറിയൊരു ചുവന്ന കളറാവുന്നതും വരെ ഒന്ന് വഴറ്റി കൊടുക്കണം. ഇത് ഞാൻ ഈ തേങ്ങ ഫസ്റ്റിലിട്ട് മൂപ്പിച്ചിട്ട് പിന്നെ ഇഞ്ചിയും വെളുത്തുള്ളി ഇടാറുണ്ട് കേട്ടോ. അപ്പം അതായിരിക്കും കുറച്ചുകൂടെ ടേസ്റ്റ്. ആ ഇതിപ്പം ഇതിപ്പം ഞാനിങ്ങനെ ഇട്ടെന്നേ ഉള്ളൂ. അതിന് ശേഷം നമുക്ക് സവോള ഇട്ട് കൊടുക്കാം. സവോളയോ ചെറിയ ഉള്ളിയും ഞാൻ രണ്ടും കൂടിയാണ് എടുത്തത് കേട്ടോ. സവാളയും ചെറിയ ഉള്ളിയും കൂടി രണ്ടും കൂടിയാണ് എടുത്തത്. രണ്ടും കൂടി പകുതി പകുതി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിനി ഒരു ചുമന്ന് നല്ല ഒന്ന് വഴണ്ട് വരുന്നിടം വരെ നമുക്കത് ഇളക്കണം. നല്ല നല്ല വഴണ്ട് വരും. എത്ര വഴളുന്നോ അത്രയും നല്ലതാട്ടോ. പെട്ടെന്ന് നല്ല ടേസ്റ്റ് തോനെയും നല്ലപോലെ മൂത്ത് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റ് ആയിരിക്കും. അപ്പം ഇതിലേക്ക് ഞാൻ നേരത്തെ തന്നെ കടല വേവിച്ച് വെച്ചേക്കുമായിരുന്നു. ഇതിനകത്ത് മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, മസാല, കുറച്ച് കുരുമുളക് പൊടി ഇത്രയും ഇട്ട് ഞാൻ വേവിച്ച് വെച്ചിരിക്കുമായിരുന്നു. ആ വേവിച്ച് വെച്ചത് ഈ സവോളയൊക്കെ വഴറ്റിയതിനകത്തോട്ട് നമ്മളിട്ട് കൊടുത്ത് നല്ലതുപോലെ ഇളക്കുക. നല്ലപോലെ ഇളക്കി ആ വെള്ളം വറ്റിക്കണം കേട്ടോ. വെള്ളം തിളച്ച് വറ്റി ഒരു പരുവം ആവണം. അതിപ്പം നല്ലപോലെ തിളച്ചിട്ടുണ്ട്. ഇനി അത് വറ്റണം. അത് വറ്റി വരുമ്പം വെള്ളമെല്ലാം നല്ലപോലെ വറ്റി വരുമ്പോഴത്തേന് അതിനകത്ത് കുറച്ച് നമ്മുടെ തേങ്ങ ചിരുകി ഇടണം. ആണ് ഇപ്പം കുറച്ച് കുറച്ചുകൂടി വറ്റാനുണ്ട്. അപ്പോൾ കുറച്ചുകൂടി വറ്റി കഴിയുമ്പോൾ നല്ലപോലെ തേങ്ങ ചിരുവി അതിനകത്തിട്ട് നല്ലതുപോലെ തോത്തി വറ്റിച്ച് തോരൻ പരുവത്തിനാക്കി എടുക്കും. ഇതിന് ഭയങ്കര ടേസ്റ്റാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം, സൂപ്പറാണ്. എൻ്റെ വീഡിയോ എല്ലാവരും വാച്ച് ചെയ്തതിന് ഒരുപാട് നന്ദിയുണ്ട്. ഇഷ്ടപ്പെട്ട സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. എല്ലാവരുടെയും സപ്പോർട്ട് വേണം. എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. Thank you so much.